വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചു. ഓച്ചിറ ആർ എസ് വാര്യർ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചത്. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ടാണ് സദസ്സ് നടത്തിയത്.
വായിക്കുക എന്ന് പറഞ്ഞാൽ വായിച്ചു വെക്കുക മാത്രമല്ല, ഒരു പുസ്തകം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ആ വായിച്ചു കിട്ടുന്ന വിജ്ഞാനത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അതാണ് വിജ്ഞാനം. ജ്ഞാനം പകർന്നു കൊടുക്കാനുള്ളതാണ്.
ഓച്ചിറ ആർ എസ് വാര്യർ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് വീട്ടക വായന സദസ്സ് സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്തെ എല്ലാ ലൈബ്രറികളും കേന്ദ്രീകരിച്ച് ഇങ്ങനെ നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആർ എസ് വാര്യർ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഇന്ന് വീട്ടക വായന എന്നുള്ള ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്താനും ഇതുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകത്തിന്റെ പിന്നെ ഒരു ചർച്ച ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രീ സുരേഷിനെ ക്ഷണിക്കുന്നു.
വേണു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ പുരുഷോത്തമ പ്രസാദ് സ്വാഗതം പറഞ്ഞു. എസ് സുരേഷ് കുമാർ വായനാ പക്ഷാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു.
പുസ്തകം നമ്മളെ നല്ല മനുഷ്യരാക്കും, മനുഷ്യത്വമുള്ളവരാക്കും. ഇവിടെ പരിചയപ്പെടുത്തുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ വി യു സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരൻ എഴുതിയ കേരളീയ നവോത്ഥാനത്തിന്റെ വർത്തമാന പുസ്തകമാണ്. പുസ്തകം നിങ്ങൾക്കറിയാം എന്താണ് പുസ്തകം. ഇന്ന് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിനുള്ള പ്രത്യേകത എന്താണ്? കേരളം എങ്ങനെയാണ് നവോത്ഥാനത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറിയത്? അങ്ങനെ കേന്ദ്രമായി മാറുന്നതിൽ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾക്കുള്ള പങ്കെന്താണ്? ഇതിനെയെല്ലാം വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിന്റെ ഉള്ളടക്കം ഞാൻ ഒന്ന് വായിക്കാം. ഒന്ന്, കേരളീയ നവോത്ഥാനം, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ.
ഹരിയാചാരി നന്ദി പറഞ്ഞു. വായനാ പക്ഷാചരണം ജൂലൈ ഏഴിന് സമാപിക്കും. News bureau, Ochira.